ജ്വലിക്കുന്നൊരഗ്നിയാം ദിവ്യകാരുണ്യമേ, നിൻ ദിവ്യശോഭയാലെന്നുള്ളം തെളിയും. ജ്വലിക്കുന്നൊരഗ്നിയാം ദിവ്യകാരുണ്യമേ, നിൻ ദിവ്യശോഭയാലെന്നുള്ളം തെളിയും. ദിവ്യാഗ്നിതൻ ശക്തിയാലെന്റെ ഹൃദയം ശുദ്ധീകരിക്കണേ നാഥാ. ദിവ്യാഗ്നിതൻ ശക്തിയാലെന്റെ ഹൃദയം ശുദ്ധീകരിക്കണേ നാഥാ. ദിവ്യകാരുണ്യനാഥ, ജ്വലിക്കുന്നൊരഗ്നിയാം ദിവ്യകാരുണ്യമേ, നിൻ ദിവ്യശോഭയാലെന്നുള്ളം തെളിയും.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ദിവ്യകാരുണ്യേശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, പരിശുദ്ധ പരമ ദിവ്യകാരുണ്യവുമായി ബന്ധപ്പെട്ട് ഇന്ന് നമ്മൾ ധ്യാനിക്കുന്ന വിഷയം ദിവ്യകാരുണ്യവും ശത്രുസ്നേഹവുമാണ്. ദിവ്യകാരുണ്യത്തോടൊത്തായിരിക്കുകയും ശത്രുക്കളെ സ്നേഹിക്കാതിരിക്കുകയും ചെയ്താൽ നമുക്കൊരിക്കലും ദൈവത്തിന്റെ മകനും മകളുമാകുവാൻ പറ്റില്ല. ശത്രുക്കളെ സ്നേഹിക്കാതെ നമുക്ക് ഈശോയുടെ പുത്രന്മാരും പുത്രികളുമാകാൻ പറ്റില്ല. ലോകത്തിൽ എല്ലാവർക്കും ശത്രുക്കളുണ്ട്. അത് നമ്മുടെ സഭയെ നയിക്കുന്ന മാർപ്പാപ്പായ്ക്ക് പോലും ശത്രുക്കളുണ്ട്, എനിക്കും ശത്രുക്കളുണ്ട്. നമ്മൾ പോലും അറിയാതെ ശത്രുക്കളുണ്ടാകാം, നമ്മൾ അറിഞ്ഞുകൊണ്ടും ശത്രുക്കളുണ്ടാകാം. ഹിതങ്ങൾ ഇംഗിതങ്ങൾ ഒരുമിച്ച് ചേരാതെ വരുമ്പോൾ ശത്രുക്കളുണ്ടാകും.
അത് സ്വാഭാവികമാണ്. ഈ ശത്രുക്കളെ സ്നേഹിക്കാതെ നമുക്ക് ഈശോയുടെ അനുഗ്രഹങ്ങൾ പ്രാപിക്കുവാൻ ആവുകയില്ല എന്ന് നമുക്ക് തിരുവചനം ധ്യാനിച്ചുകൊണ്ട് തന്നെ ചിന്താവിഷയമാക്കാം. 1 കൊരിന്തോസ് 11-ാം അധ്യായം 29ഉം 30ഉം തിരുവചനങ്ങൾ. എന്തുകൊണ്ടെന്നാൽ ശരീരത്തെ വിവേചിച്ചറിയാതെ ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്യുന്നവൻ തന്റെ തന്നെ ശിക്ഷാവിധിയാണ് ഭക്ഷിക്കുന്നതും പാനം ചെയ്യുന്നതും. നിങ്ങളിൽ പലരും രോഗികളും ദുർബലരും ആയിരിക്കുന്നതിനും ചിലർ മരിച്ചു പോകുന്നതിനും കാരണമിതാണ്. എന്റെ പൗരോഹിത്യ ശുശ്രൂഷയിൽ ദിവ്യകാരുണ്യത്തിന്റെ ശക്തിയാൽ മാനസാന്തരപ്പെടുത്തിയ ഒരു ശത്രുസ്നേഹത്തിന്റെ ഉദാഹരണം നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവയ്ക്കുകയാണ്. ഒരു വെള്ളിയാഴ്ച ആരാധനയുടെ സമയത്ത് ദൂരദേശത്തു നിന്നും ഒരു പാവപ്പെട്ട മകൾ ആരോ പറഞ്ഞറിഞ്ഞ് വെള്ളിയാഴ്ച ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നതിനും പരിശുദ്ധ കുർബാനയിൽ സംബന്ധിക്കുന്നതിനുമായിട്ട് എത്തി. കുമ്പസാരിപ്പിക്കുവാൻ മറ്റച്ഛന്മാരുള്ളതുകൊണ്ട് ആ മകളും കുമ്പസാരിക്കാൻ ഞാൻ കൊടുത്ത നിർദ്ദേശമനുസരിച്ച് കുമ്പസാരിച്ചു. ആ മകളുടെ രോഗം ഇതായിരുന്നു: പാവപ്പെട്ട കുടുംബത്തിലെ 40 വയസ്സോളം പ്രായമുള്ള ഒരു വീട്ടമ്മ, കരൾ രോഗം. അത് ഇന്ന് കുറച്ചൊരു ആധുനിക സൗകര്യമുണ്ടെങ്കിലും 2-3 വർഷങ്ങൾക്ക് മുമ്പ് ഇത്രയും സൗകര്യങ്ങളൊന്നുമില്ലായിരുന്നു. പക്ഷെ ഇവൾക്ക് ഈ കരൾ മാറ്റിവെക്കുന്നതിനുള്ള സാമ്പത്തോ അല്ലെങ്കിൽ അത് ആരെങ്കിലും കൊടുക്കാനുള്ള മനസ്സോ ഒന്നുമില്ലായിരുന്നു. രോഗസൗഖ്യം കിട്ടും എന്ന് ആരോ ഒക്കെ പറഞ്ഞറിഞ്ഞ് അവൾ ഈ ശുശ്രൂഷയെ സംബന്ധിക്കുവാൻ ദൂരെ നിന്നും വന്നതാണ്. അപ്പൊ അവളോട് സംസാരിച്ചപ്പോൾ ഞാൻ അവളോട് ചോദിച്ചു, മകളെ, നിനക്ക് ആരുമായിട്ടെങ്കിലും പിണക്കമുണ്ടോ? അവൾ പങ്കുവെച്ചത്, അച്ഛാ, എനിക്ക് മറ്റാരോടും പിണക്കമില്ല, എന്റെ ഭർത്താവിനോട്. അദ്ദേഹത്തോട് ഞാൻ മിണ്ടിയിട്ട് 4 വർഷങ്ങളായി. കാരണം അദ്ദേഹത്തിന് മറ്റൊരു സ്ത്രീയുമായി അടുപ്പമുണ്ടായിരുന്നു. അത് കണ്ടുപിടിച്ചതിൽ പിന്നെ ഈ ഭർത്താവിനോട് ഈ മകൾ മിണ്ടില്ലായിരുന്നു. ഭർത്താവിനോട് ഇവിടെ രോഗമോ കരൾ മാറ്റിവെക്കണമെന്ന് ഡോക്ടേഴ്സ് പറഞ്ഞു ഒന്നും ഇവൾ പങ്കുവെച്ചിട്ടില്ല. കാരണം പിന്നീട് മിണ്ടാട്ടമില്ല, ശത്രുതാ മനോഭാവം ആയിട്ട് മുമ്പോട്ട് പോവുകയായിരുന്നു. അതുകൊണ്ട് ഞാൻ പറഞ്ഞു, നീ ഇന്ന് വീട്ടിൽ ചെന്ന് നിന്റെ ഭർത്താവിനെ നീ ആദ്യം വിവാഹം കഴിച്ച ദിനത്തിന്റെ ആ ഓർമ്മ വെച്ച് തന്നെ സ്നേഹിക്കുമെന്ന് ദീപികാനേശ്വരോട് വാക്ക് പറഞ്ഞിട്ട് അതിന് ശക്തി നേടി, ദീപികാനേശ്വരൻ ശക്തി നേടി നീ മുമ്പോട്ട് പോയാൽ ഇന്നേ ദിവസം ഇന്നേ ദിവസം നിനക്ക് നിന്റെ രോഗത്തിൽ നിന്ന് വിമുക്തി പ്രാപിക്കാം.
അറിഞ്ഞോ അറിയാതെയോ ഹൃദയത്തിൽ നിന്നും ഈ മകൾക്ക് കൊടുത്ത ഈ ഉപദേശം അതവൾ അക്ഷരശ പാലിച്ചു. അതിനുശേഷം അവൾ 6 മാസത്തിലധികം കഴിഞ്ഞതിന് ശേഷം എന്റെ അടുത്ത് വന്ന് കിട്ടിയ സാക്ഷ്യം അവൾ എഴുതി സമർപ്പിച്ചു. അവൾ എഴുതിയിരിക്കുന്ന ഇപ്രകാരമാണ്: ഞാൻ തകർന്ന മനസ്സോടെ 4ലധികം വർഷമായി എന്റെ ഭർത്താവിനോട് മിണ്ടാതിരുന്ന് ഈ ആലയത്തിൽ വന്ന് കരൾ രോഗവുമായിട്ട് വന്നപ്പോൾ അച്ഛനെ കണ്ടപ്പോൾ അച്ഛൻ പറഞ്ഞു, നീ ആരുമായിട്ടെങ്കിലും പിണക്കമോ വിദ്വേഷമോ ഉണ്ടോ? അപ്പോൾ ഞാൻ പറഞ്ഞു ഭർത്താവുമായിട്ടുണ്ട് എന്ന്. അത് നീക്കി പൂർണ്ണമായിട്ടും ഭർത്താവിനോട് ആദ്യ ദിവസത്തെ സ്നേഹത്തോടെ തന്നെ പെരുമാറുമെന്ന് അച്ഛൻ പറഞ്ഞത് ഞാൻ വാക്കാൽ ദൈവത്തിന് വാക്ക് കൊടുത്ത് പ്രാർത്ഥിച്ചിട്ട് പോയി. എനിക്ക് പിന്നീട് ഡോക്ടറെ കണ്ട് അതിന്റെ സർജറിക്കുള്ള പേപ്പേഴ്സ് നീക്കിയപ്പോൾ കരൾ സംബന്ധമായ എല്ലാ രോഗവും പൂർണ്ണമായി മാറിപ്പോയി എന്ന് ഡോക്ടർ സർട്ടിഫൈ ചെയ്തതിന്റെ സാക്ഷിയുമായി ഞാൻ അച്ഛന്റെ മുന്നിൽ എന്റെ ജീവിത സാക്ഷ്യം പങ്കുവെക്കുകയാണ് എന്ന് പറഞ്ഞ് മകൾ എഴുതിയിരിക്കുന്നതാണിത്. ജീവിതത്തിൽ രോഗസൗഖ്യത്തിന് പ്രധാന തടസ്സം നമ്മൾ വിദ്വേഷം, പക വെച്ച് പുലർത്തുന്നതാണ്. അതുകൊണ്ട് നമുക്ക് ദിവ്യകാരുണ്യത്തിന് ശക്തി സംലഭ്യമാകണമെങ്കിൽ ഈ തിരുവചനം നമുക്ക് ധ്യാന വിഷയമാക്കി അതിൽ നിന്നും പാഠം ഉൾക്കൊണ്ട് ജീവിതത്തിൽ സന്തോഷം അനുഭവിക്കുവാൻ ഇടയാകണം. കർത്താവിന്റെ ശരീരം ഭക്ഷിക്കുന്നവർ അവിടുത്തെ ശരീരത്തെ വിഭജിച്ചറിയ നമ്മുടെ എന്തുകൊണ്ടെന്നാൽ ശരീരത്തെ വിഭജിച്ചറിയാതെ ഭക്ഷിക്കുകയോ പാനം ചെയ്യുകയോ ചെയ്യുന്നവൻ തന്റെ തന്നെ ശിക്ഷാവിധിയാണ് ഭക്ഷിക്കുന്നതും പാനം ചെയ്യുന്നതും. അതായത് ദിവ്യകാരുണ്യ ഈശോയെ സ്വീകരിക്കുന്നതിന് മുൻപ് നമുക്ക് ആർക്കോടെങ്കിലും അല്ലെങ്കിൽ ആർക്കെങ്കിലും നമ്മളോട് വ്യക്തിവൈരാഗ്യം, പിണക്കമുണ്ടെങ്കിൽ നമ്മൾ ക്ഷമിക്കണം ഹൃദയപൂർവ്വം. ക്ഷമിച്ചെങ്കിൽ മാത്രമേ നമ്മുടെ പ്രാർത്ഥന ദൈവം കേൾക്കുകയുള്ളൂ. തുടർന്ന് വചനം പറയുന്നു, 30-ാം തിരുവചനം, നിങ്ങളിൽ പലരും രോഗികളും ദുർബലരുമായിരിക്കുന്നതിനും ചിലർ മരിച്ചുപോയതിനും കാരണം ഇതാണ്. നമ്മളിൽ പലരും രോഗികളും ദുർബലരും ചിലർ മരിച്ചുപോയതിനും കാരണം ഇതാണ്. എന്താണ്? നമ്മൾ ശത്രുത വെച്ച് പുലർത്തി ജീവിക്കുന്നു. നമ്മളോട് പിണക്കമുള്ളവരോട് ക്ഷമിക്കുവാൻ, വിട്ടുവീഴ്ച ചെയ്യാൻ നമുക്ക് പറ്റുന്നില്ല. തമ്പുരാൻ ക്ഷമിച്ചതുപോലെ ക്ഷമിക്കുമ്പോഴാണ് നമ്മളൊക്കെ ദൈവത്തിന്റെ മകനും മകളുമായിട്ട് ഉയരുക. മത്തായിയുടെ സുവിശേഷത്തിലെ 5-ാം അധ്യായത്തിലെ ശത്രുസ്നേഹത്തെക്കുറിച്ച് ഈശോ പറഞ്ഞു തരുന്നുണ്ടല്ലോ 43 തിരുവചനങ്ങളില്. അയൽക്കാരനെ സ്നേഹിക്കുക, ശത്രുവിനെ ദ്വേഷിക്കുക എന്ന് പറഞ്ഞിട്ടുള്ളത് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. ഞാൻ നിങ്ങളോട് പറയുന്നു, ശത്രുക്കളെ സ്നേഹിക്കുവിൻ, നിങ്ങളെ പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ. മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം 44-ാം തിരുവചനം. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, ശത്രുക്കളെ സ്നേഹിക്കുവിൻ, നിങ്ങളെ പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ. ഇച്ചിരി വിഷമമാണിത്. നമ്മളെ പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും ചിലരൊക്കെ അസൂയ മൂത്ത് പറയാറില്ലേ, ഞാൻ കിട്ടിയില്ലേലും വേണ്ടില്ല അവന് കൊടുക്കരുത്, എനിക്ക് തന്നില്ലേലും വേണ്ടിയില്ല അവൾക്ക് കൊടുക്കരുത്. നമുക്ക് പലർക്കും അനുഗ്രഹം കിട്ടുന്നതിന് തടസ്സം ഇതാണ്, ഉള്ളിൽ അസൂയ. അവൻ നമ്മളോട്, അവൾ നമ്മളോട് ശത്രുത പുലർത്തിയതിന്റെ പേരിൽ നമ്മൾ പ്രാർത്ഥിക്കും ദൈവത്തോട്, എനിക്ക് തരേണ്ട, അവർക്കും കൊടുക്കരുത്. അതാണ് ഇടുങ്ങിയ ചിന്താഗതി, പിശാചിന്റെ പ്രവർത്തനം, പൈശാചിക പ്രവർത്തനം. ഇത് ശത്രുതാ മനോഭാവത്തിൽ നിന്ന് ഉളവാകുന്നതാണ്. ചിലരൊക്കെ ഒരിക്കലും ദൈവത്തിന് അനുഗ്രഹം പ്രാപിക്കാത്തതിന് കാരണം അതാണ്. നമുക്കൊരു തുറന്ന മനസ്ഥിതി ഉണ്ടാകണമെങ്കിൽ ദിവ്യകാരുണ്യത്തിന്റെ ശക്തിയാൽ നമ്മൾ പൂരിതരായി മാനസാന്തരത്തിന്റെ ഫലം പുറപ്പെടുവിക്കണം. അല്ലാത്ത പക്ഷം നമുക്ക് ദിവ്യകാരുണ്യത്തിൽ നിന്നും അനുഗ്രഹം സംലഭ്യമാവില്ല. ദിവ്യകാരുണ്യം ക്ഷമയാണ്, ദിവ്യകാരുണ്യം സ്നേഹമാണ്, ദിവ്യകാരുണ്യം സന്തോഷമാണ്, ദിവ്യകാരുണ്യം മറ്റുള്ളവരെ തന്നെപ്പോലെ തന്നെ സ്നേഹിക്കുന്നതാണ്. അതുകൊണ്ടാണ് നമ്മൾ പീഡിപ്പിക്കുന്നവരോട് പ്രാർത്ഥിക്കണമെന്ന് വചനം പറയുക. തുടർന്ന് ഈശോ പറയുന്നു, അങ്ങനെ നിങ്ങൾ നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവിന്റെ മക്കളായിത്തീരും. അവിടുന്ന് ശിഷ്ടരുടെയും ദുഷ്ടരുടെയും മേൽ സൂര്യനെ ഉദിപ്പിക്കുകയും നീതിമാന്മാരുടെ നീതിരഹിതരുടെ മേൽ മഴ പെയ്യിക്കുകയും ചെയ്യുന്നു. ഈശോയുടെ ദൈവസ്നേഹത്തിന്റെ വ്യക്തതയിലുള്ള പഠനമാണ് ഈശോ തിരുവചനത്തിലൂടെ നമ്മെ പഠിപ്പിക്കുക. അവിടുന്ന് ഒരു പാപികളോടും കരുണ കാണിക്കാതിരിക്കുന്നില്ല. അവിടുന്ന് എല്ലാവരോടും ഒരുപോലെ, പാപം ചെയ്യുന്നവനാണോ നീതിമാന്മാരാണോ എന്നൊന്നും നോക്കാതെ ദുഷ്ടരോടും ശിഷ്ടരോടും പാപികളോടും നീതിമാന്മാരോടും നന്മ ചെയ്യുന്നവരോടും തിന്മ ചെയ്യുന്നവരോടും ഒരുപോലെ കരുണ കാണിക്കുന്നവനാണ് ജീവിച്ചിരിക്കുമ്പോൾ. അതുകൊണ്ടാണ് വചനം പറയുക, നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവായ എന്റെ അപ്പച്ചൻ, എന്റെ പിതാവ് എല്ലാവരോടും കരുണ കാണിക്കുന്നു. നീതിമാന്മാരുടെ മേലും നീതിരഹിതരുടെ മേലും അവിടുന്ന് മഴ പെയ്യിക്കുന്നു, സൂര്യനെ ഉദിപ്പിക്കുന്നു. ചിലപ്പോൾ ചിലരെങ്കിലൊക്കെ പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ ചിന്തിക്കാറുണ്ട്, അവരവരുടെ സ്വാർത്ഥത വെച്ചാണ് പ്രാർത്ഥിക്കുക.
ചിലപ്പം കപ്പയൊക്കെ വാട്ടുന്ന സമയത്ത് ചിലർ പറയും മഴ പെയ്യരുതെന്ന് പ്രാർത്ഥിക്കും. മറ്റു കുറേ മക്കള് ആ മഴ പെയ്യണമെന്ന് പ്രാർത്ഥിക്കും. കാരണം വെള്ളമില്ലായിരിക്കാം, അല്ലെങ്കിൽ ഈ മകനോട് ശത്രുതയുള്ളത് കൊണ്ട് അവൻ വാട്ടിയിട്ടിരിക്കുന്ന കപ്പ മുഴുവൻ വെള്ളം വീണ് അല്ലെങ്കിൽ മഴ പെയ്ത് നശിച്ചു പോകണമെന്നുള്ളതുകൊണ്ടായിരിക്കാം. ഇങ്ങനെ വ്യത്യസ്തതയെ പ്രാർത്ഥിക്കുന്നതിന്റെ കാരണം ഉള്ളിൽ ദൈവസ്നേഹമില്ലായതുകൊണ്ടാണ്. നമുക്ക് മറ്റുള്ളവരെ ഹൃദയപൂർവ്വം സ്നേഹിച്ച് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ പറ്റുന്നത് നമ്മളിൽ ദൈവസ്നേഹം നിറയുമ്പോഴാണ്. ദൈവത്തിന്റെ മനോഭാവം പുലർത്തണമെങ്കിൽ ശത്രുക്കളെ നമ്മൾ സ്നേഹിക്കണം. എല്ലാവർക്കും ശത്രുക്കളുണ്ടെന്ന് ഞാൻ പറഞ്ഞു വെച്ചല്ലോ. എന്നാൽ ചില മക്കൾ ഈ ശത്രുക്കളോട് ക്ഷമിച്ച് ചിലരൊക്കെ പ്രാർത്ഥിക്കും, ദൈവമേ എനിക്ക് തന്നില്ലേലും വേണ്ടില്ല, എന്നെ ഉപദ്രവിച്ച് അവർക്ക് കൊടുത്തേക്കെ, അങ്ങനെയൊന്ന് പറഞ്ഞു നോക്കിയേ. അപ്പോൾ ദൈവം നമ്മളെയാണ് അനുഗ്രഹിക്കുക. ഇനി മറ്റൊരു ചെറിയൊരു ചോദ്യത്തിനോട് ഞാൻ ഉത്തരം നൽകുകയാണ്. നമുക്ക് വിഷമമാണ് നമ്മുടെ ശത്രുവിനോട് ക്ഷമിക്കുവാൻ. രണ്ടുപേരും തമ്മിൽ ശത്രുതയുണ്ടെന്ന് കരുതുക. ശത്രുതയുണ്ടെങ്കിൽ ആരാദ്യം മിണ്ടും? ഇച്ചിരി ബുദ്ധിമുട്ടാണ്. രണ്ടുപേരും വാശി പിടിക്കുകയാണെങ്കിൽ രണ്ടുപേരിലും ദൈവസ്നേഹമില്ല, മാനുഷികമായ ചിന്തകൾ മാത്രമേ ഉള്ളെങ്കിൽ ഒരിക്കലും ആ പ്രശ്നം പരിഹരിക്കപ്പെടില്ല. എന്നാൽ ആരെങ്കിലും വിശ്വാസത്തോടും വിശുദ്ധിയോടും കൂടി ദിവ്യകാരുണ്യനാഥന്റെ മുമ്പിൽ വന്നിരുന്നാൽ ദിവ്യകാരുണ്യനാഥൻ അവനെ പ്രചോദിപ്പിക്കും, അല്ല അവളെ പ്രചോദിപ്പിക്കും, മകനെ മകളെ നീ ആദ്യം പോയി മിണ്ടേ. ആർക്കാർക്കും കൂടുതൽ ദൈവാനുഗ്രഹം കിട്ടുക? ഞാൻ പറയും, ആദ്യം ആര് ക്ഷമിച്ച് മിണ്ടാൻ മനസ്സാകുന്നുവോ, ആദ്യം ആര് ശത്രുവിനെ സ്നേഹിക്കുവാൻ മുൻകൈ എടുക്കുന്നുവോ, ആദ്യം ആര് രമ്യതപ്പെടുവാൻ ഉത്സാഹം കാണിക്കുന്നുവോ അവരെയാണ് ദൈവം അനുഗ്രഹിക്കുക. അവർ മറ്റേ വ്യക്തിയെക്കാളും കുറച്ചുകൂടെ ആത്മീയതയിൽ ഉയർന്നവരാണ്. ആ ഉയർച്ച അവർക്ക് കിട്ടിയത് ഞാൻ പറയും ദിവ്യകാരുണ്യനാഥനായ ഈശോയുടെ സ്നേഹമാണ്. കാരണം ഈശോ ശത്രുക്കളെ സ്നേഹിച്ചതാണ്. നമുക്ക് യൂദാസിനെ കുറിച്ച് അറിയാലോ. ഈശോയ്ക്ക് അറിയാമായിരുന്നു ഈ യൂദാസ് തന്നെ ഒറ്റിക്കൊടുക്കുമെന്ന്. എന്നാൽ ഒരിക്കലും യൂദാസിനെ ഈശോ മാറ്റി നിർത്തിയില്ല. യോഹന്നാന്റെ സുവിശേഷത്തിൽ വ്യക്തമായിട്ട് ഈശോ പറയുന്നുണ്ടല്ലോ, ഞാൻ തെരഞ്ഞെടുത്തവരെ എനിക്കറിയാം, ഞാൻ തെരഞ്ഞെടുത്തവനെ എനിക്കറിയാം. യൂദാസിനെ അറിയാം, പത്രോസിനെ അറിയാം, അന്ത്രയോസിനെ അറിയാം, യോഹന്നാനെ അറിയാം. നമ്മളെ ഓരോരുത്തരെ ഈശോയ്ക്കറിയാം. ഞാൻ തെരഞ്ഞെടുത്തവനെ എനിക്കറിയാം. നമ്മളൊരുപക്ഷെ ഈശോയെ പാപം വഴി ദ്രോഹിച്ചാലും, നമ്മളൊരുപക്ഷെ ഈശോയെ കുരിശിലേറ്റിയാലും, നമ്മളൊരുപക്ഷെ ഈശോയിലുള്ള വിശ്വാസത്തിൽ നിന്ന് അകന്നു പോയാലും മനസ്സിലാക്കണം, ഈശോ എപ്പോഴും നമ്മെ സ്നേഹിച്ചുകൊണ്ടിരിക്കും. നമ്മൾ ഈശോയെ കുരിശിലേറ്റി പാപം വഴി വീണ്ടും വേദനിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് മഴയോ മഞ്ഞോ വെയിലോ നമുക്ക് നിഷേധിക്കുകയില്ല. അങ്ങനെ കരുണ കാണിക്കുന്ന ആ ദൈവത്തിന്റെ സ്നേഹം നമുക്കെല്ലാവർക്കും സംലഭ്യമാകുക ദൈവികാന ഈശോയിൽ നിന്നാണ്.
എന്നെങ്കിലും ശത്രുവിനോട് ഒരു സോറി പറയുവാൻ എനിക്കോ നിങ്ങൾക്കോ ആകുന്നുണ്ടെങ്കിൽ, ആയിട്ടുണ്ടെങ്കിൽ അതിന് നമ്മൾ സ്നേഹത്തോടെ നന്ദി പറയേണ്ടത് ദിവ്യകാരുണ്യ ഈശോയോടാണ്. കാരണം ഈശോ തന്റെ പരിശുദ്ധ സ്നേഹം, ശത്രുവിനെ സ്നേഹിക്കുന്ന സ്നേഹം എന്നിലും നിങ്ങളിലും സന്നിവേശിപ്പിച്ചു ദിവ്യകാരുണ്യനാഥന്റെ കൃപയാൽ. അതിനാണ് പൗലോസ് പറഞ്ഞത്, നമ്മുടെ കഴിവൊന്നുമല്ല നമ്മുടെ രക്ഷ, നമ്മുടെ അധ്വാനത്തിന് ഫലമൊന്നുമല്ല നമ്മുടെ രക്ഷ, മറിച്ച് ദൈവത്തിന്റെ ദാനമാണ് നമ്മുടെ രക്ഷ. വിശ്വാസത്താലാണ് നാം അത് നേടിയെടുക്കുക. വിശ്വസിക്കുന്നില്ലെങ്കിൽ ഒന്നുമല്ല. വിശ്വാസത്താൽ നമ്മൾ ഈശോ നേടിത്തന്ന രക്ഷ നേടിയെടുക്കുക ദൈവത്തിന്റെ കൃപയാലാണ്. ദൈവത്തിന്റെ കൃപയിൽ ജീവിച്ച് ആ കൃപ സ്വന്തമാക്കണമെങ്കിൽ നമ്മൾ പോയിരിക്കണം ദിവ്യകാരുണ്യനാഥന് മുമ്പിൽ. നമ്മൾ അനുദിന ബലിക്ക് പരിശുദ്ധ കുർബാനയ്ക്കായിട്ട് അണയണം. അങ്ങനെ ശത്രുക്കളെ സ്നേഹിക്കാനുള്ള കൃപ ദൈവം തരും. ശത്രുക്കളെ സ്നേഹിക്കാതെ ഒരിക്കലും ദൈവത്തെ പ്രസാദിപ്പിക്കാനോ ദൈവത്തെ കണ്ടുമുട്ടുവാനോ ദൈവത്തിൽ നിന്ന് അനുഗ്രഹം പ്രാപിക്കാനോ ആവില്ല. ഇന്നേ ദിവസം തുടർന്ന് നടക്കാൻ പോകുന്ന ഈ ആരാധനയിൽ നമ്മളോട് ആരോടെങ്കിലും പിണക്കമുണ്ടെങ്കിലും നമുക്കാരോടെങ്കിലും പിണക്കമുണ്ടെങ്കിലും ഹൃദയപൂർവ്വം ക്ഷമിച്ച് ശക്തമായ തീരുമാനമെടുക്കണം. ഞാൻ പറഞ്ഞ ആ ഉദാഹരണത്തില് സ്ത്രീ 4 വർഷമായി ഭർത്താവിനോട് മിണ്ടാതിരുന്ന സ്ത്രീ ആദ്യ സ്നേഹത്തിലേക്ക് തിരിച്ചു പോയപ്പോൾ അവൾക്ക് ബാധകമായിരുന്ന കരൾ രോഗം പൂർണ്ണമായും ദൈവം സൗഖ്യപ്പെടുത്തിയതുപോലെ ഈ ആരാധനയിൽ, തുടർന്ന് ഈ നടക്കുന്ന ഈ ആരാധനയിൽ വിശ്വസിച്ചാൽ, ശത്രുവിനോട് ക്ഷമിക്കുമെന്ന് ഉറപ്പ് കൊടുത്താൽ നമുക്ക് ദൈവമകനും മകളുമായി അനുഗ്രഹം പ്രാപിക്കാം. ദിവ്യകാരുണ്യ അതിന് നമ്മെ സഹായിക്കട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.
പാപികൾക്കു നടുവിൽ നീ പിറന്നുവല്ലോ, എൻ കുറവുകൾക്കു നടുവിൽ നീ പിറന്നിടുമോ? കാലിത്തോഴുത്തിനേക്കാൾ കരകളും ദൈവം എൻ ഹൃത്തടത്തിൽ വാഴുവാൻ നിനക്കെന്നുമിഷ്ടം. ആരാധന മാത്രമേ പാടാനുള്ളൂ, നന്ദി മാത്രമേ എന്നും പറയാനുള്ളൂ. ആരാധന മാത്രമേ പാടാനുള്ളൂ, നന്ദി എന്നും പറയാനുള്ളൂ.
വിശുദ്ധ യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷത്തിലൂടെ അവിടുന്ന് പറഞ്ഞു, ഞാൻ തിരഞ്ഞെടുത്തവരെ എനിക്കറിയാം. യൂദാസിനെ ഉദ്ദേശിച്ചാണ് അവിടുന്ന് പറഞ്ഞെങ്കിലും നമ്മുടെ ഓരോരുത്തരുടെയും ചെയ്തികൾ വ്യക്തതയിൽ അവിടത്തേക്കറിയാം. ഓ ദിവ്യകാരുണ്യനാഥ, അങ്ങ് തിരഞ്ഞെടുത്ത അങ്ങയുടെ മക്കൾ അങ്ങയോടൊപ്പമാണോ അല്ലയോ എന്നുള്ളത് അങ്ങേക്കറിയാം. എങ്കിലും അങ്ങ് അവരോടെല്ലാം ക്ഷമിക്കുന്നു. അവരിൽ നിന്നെല്ലാം ഒരിക്കലൊരു മാനസാന്തരം അങ്ങ് പ്രതീക്ഷിക്കുന്നു. ശത്രുക്കളെ സ്നേഹിച്ച അങ്ങ്, ശത്രുക്കളെ സ്നേഹിക്കുവാൻ പഠിപ്പിച്ച അങ്ങ്, ശത്രുസ്നേഹത്തിന് ഉദാത്ത മാതൃകയായി എല്ലാവരോടും ക്ഷമിച്ച അങ്ങ് വചനത്തിലൂടെ അരുളി ചെയ്തല്ലോ, അങ്ങയുടെ പിതാവ് കരുണയുള്ളവനായിരിക്കുന്ന പോലെ ഞങ്ങളും കരുണയുള്ളവരായിരിക്കണമെന്ന്. നീതിമാന്മാരുടെയും നീതിരഹിതരുടെയും മേൽ സൂര്യനെ ഉദിപ്പിക്കുകയും മഴ പെയ്യിപ്പിക്കുകയും ചെയ്യുന്ന അങ്ങയുടെ കാരുണ്യം ഞങ്ങൾ ഓർമ്മിക്കുന്നു, അനുസ്മരിക്കുന്നു. ആ കാരുണ്യത്തിന് മക്കളാകുവാൻ, അങ്ങയിൽ നിന്നും പഠിക്കുവാൻ, ശത്രുക്കളോട് ക്ഷമിക്കുവാൻ, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ, ഒരു കർണത്തടിക്കുന്നവന്റെ മറ്റേ കർണം കൂടി കാണിച്ചു കൊടുക്കുവാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ. ദിവ്യകാരുണ്യനാഥ, ക്ഷമിക്കുമ്പോഴാണല്ലോ ഞങ്ങൾ വളരുക. അങ്ങയുടെ സഹനം, അങ്ങയുടെ കുരിശ് ഞങ്ങൾക്കൊന്ന് മാതൃകയാണല്ലോ. അങ്ങയുടെ ജീവിതം ഞങ്ങൾ സംശീകരിക്കട്ടെ. ശത്രുക്കളോട് ക്ഷമിച്ചുകൊണ്ട് ഈ ദിവ്യകാരുണ്യ ആരാധനയിൽ അനുഗ്രഹം പ്രാപിക്കുവാൻ ഞങ്ങൾ യോഗ്യരായിത്തീരട്ടെ.
ത്യാഗങ്ങൾ സഹിച്ചു ഞാൻ വളർത്തിയവർ ആഴത്തിൽ മുറിവേൽപ്പിച്ചകന്നിടുമ്പോ കുരിശിൽ പിടയും നേരവുമങ്ങേ ആദരം അരുളും വചസുരുവിടുവാ. ക്ഷമാശീലനാമൻ യേശുവേ, ശാന്തശീലനാമൻ യേശുവേ, ക്ഷമാശീലനാമൻ യേശുവേ, ശാന്തശീലനാമൻ യേശുവേ.
ലോകമെങ്ങും ഈ ആരാധനയെ സംബന്ധിക്കുന്ന മക്കളെ, നമുക്ക് ക്ഷമിക്കാം. നമ്മുടെ ശത്രുക്കളോട്, നമ്മെ ദ്രോഹിച്ചവരോട് നമ്മൾ ഹൃദയപൂർവ്വം ക്ഷമിക്കുമെങ്കിൽ ഈ ആരാധന നമുക്ക് സൗഖ്യമാണ്. ഈ ആശീർവാദം നമുക്ക് രോഗസൗഖ്യമാണ്. ഈ ആശീർവാദം നമ്മളെ ദൈവമക്കളുടെ പദവിയിലേക്ക് ഉയർത്തും. നമുക്കവിടുത്തെ ആശീർവാദം വിശ്വാസത്തോടെ സ്വീകരിക്കാം. കൈവിടുന്നവനല്ല ഈശോ, ആശീർവദിക്കുന്നവനും അനുഗ്രഹിക്കുന്നവനും സ്നേഹം ചൊരിയുന്നവനുമായ ഈശോയുടെ ആശീർവാദം നമ്മളെ വിശുദ്ധീകരിക്കട്ടെ. നമുക്കെല്ലാവർക്കും സന്തോഷത്തോടും ഭക്തിയോടും കൂടെ നിന്ന് കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ എന്ന് അപേക്ഷിക്കാം.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ഞങ്ങളുടെ മാതാവായ തിരുസഭയെ സംരക്ഷിക്കണമെന്നും വിവിധ രാജ്യങ്ങളെ മർദ്ദനമനുഭവിക്കുന്ന സഹോദരരെ ആശ്വസിപ്പിക്കണമെന്നും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
തിരുസഭയുടെ അധിപനായ മാർ ഫ്രാൻസിസ് പാപ്പായ്ക്ക് വേണ്ടിയും സഭയുടെ തലവനും പിതാവുമായ മേജർ ആർച്ച് ബിഷപ്പ് മാർ ജോർജ് മെത്രാപ്പൊലീത്തായ്ക്ക് വേണ്ടിയും അതിരൂപത അധ്യക്ഷന്മാർ യോസേഫ് മെത്രാപ്പൊലീത്തായ്ക്ക് വേണ്ടിയും അവരുടെ സഹപ്രവർത്തകർക്ക് വേണ്ടിയും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
പ്രാർത്ഥിക്കാം. ലോകാവസാനം വരെ മനുഷ്യരോട് ജീവിക്കുവാൻ വേണ്ടി പരിശുദ്ധ കുർബാന സ്ഥാപിച്ച പരമകാർണികനായ കർത്താവേ, ഈ ബലിപീഠത്തിൽ എഴുന്നള്ളിയിരിക്കുന്ന അങ്ങേ ഞങ്ങൾ ആരാധിക്കുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. അങ്ങ് ഞങ്ങൾക്ക് നൽകിയിട്ടുള്ള സഹായങ്ങൾക്കും അനുഗ്രഹങ്ങൾക്കുമായി ഞങ്ങൾ അങ്ങയോട് നന്ദി പറയുന്നു. പാപങ്ങളെക്കുറിച്ച് പശ്ചാത്തപിക്കുവാനും അവയ്ക്ക് പരിഹാരം ചെയ്യുവാനും ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ കുർബാനയിൽ എഴുന്നള്ളിയിരിക്കുന്ന ഈശോ കാരുണ്യപൂർവ്വം ഞങ്ങളെ ആശീർവദിക്കണമേ. സ്ഥലത്തിന്റെയും നാഥ എന്നേക്കും.
ആമേൻ. സ്വർഗത്തിൽ നിന്നാഗതമാ ജീവൻ നൽകുമൊരപ്പം നീ, മർത്യനു മുക്തി പകർന്നരുളും നിത്യമഹോന്നതമാപ്പം നീ, നിത്യമഹോന്നതമാപ്പം നീ, നിത്യമഹോന്നതമാപ്പം നീ.
പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി.
സകലേശാദിവ്യകടാക്ഷം തൂകണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരമേ. സ്വർഗീയ പാതയമായ നഗരാരിൽ തിരുവോസ്തിയായി വന്നു നീ. സ്വർഗീയ പാതയമായ നഗരാൽ തിരുവോസ്തിയായി വന്നു നീ. നിരന്തരമെന്റെ ഹൃദയ.